ചില ബന്ധുക്കളെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് നല്ല സ്വസ്ഥതയും സമാധാനമൊക്കെ ലഭിക്കും. എങ്ങനെയുള്ള ബന്ധുക്കളെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. കുടുംബത്തിനുള്ളിൽ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും നമുക്ക് ആവശ്യമില്ലാത്ത സമ്മർദ്ദം തരികയും ചെയ്യുന്ന ആളുകളുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളെയൊക്കെ വലുതാക്കി പറഞ്ഞ് ആകെ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി മൊത്തം കുടുംബത്തിൻ്റെ സമാധാനം കളയുന്ന ബന്ധുക്കളുണ്ട്. അങ്ങനെയുള്ളവരായിട്ടുള്ള അടുപ്പം കുറയ്ക്കുന്നത് നമ്മുടെ സമാധാനത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളെ കാണുമ്പോൾ തന്നെ വേറൊരാളുടെ പരദൂഷണം പറയുന്ന ആളുകൾ, എപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് മോശം മാത്രം പറയുന്ന, എല്ലാവരെ പറ്റിയും കുറ്റം മാത്രം പറഞ്ഞ് നടക്കുന്ന ബന്ധുക്കളുണ്ട്. നമ്മളെ കാണുമ്പോൾ മറ്റുള്ളവരുടെ കുറ്റം പറയുന്ന ആളുകൾ വേറെ ആളുകളെ കാണുമ്പോൾ നമ്മുടെ കുറ്റം പറയുന്നുണ്ടാവും. അപ്പോൾ പരദൂഷണം മാത്രം പറഞ്ഞു വരുന്ന ബന്ധുക്കളെ ഒഴിവാക്കുന്നതാണ് നമുക്ക് നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ തെറ്റുകൾ മാത്രം കണ്ടെത്തി പറയുന്ന ആളുകളുണ്ട്. നമ്മളെപ്പോഴും വിമർശിച്ചു കൊണ്ടിരിക്കും, നീ അങ്ങനെ ചെയ്ത് ശരിയായില്ല, ഇങ്ങനെ ചെയ്ത് ശരിയായില്ല, തെറ്റ് ചൂണ്ടിക്കാട്ടാൻ വേണ്ടി മാത്രം, നമ്മളെ കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം വരുന്ന ബന്ധുക്കളുണ്ട്. നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും അവർ കാണില്ല, എല്ലാത്തിനും കുറ്റം മാത്രം. അങ്ങനെ വരുന്നവർ നമുക്ക് അനാവശ്യമായ ടെൻഷൻ തരാനേ ഉപകരിക്കുകയുള്ളൂ. പിന്നെയുള്ള ബന്ധുക്കളാണ് നമ്മളെ ചൂഷണം ചെയ്യുന്നവർ. ആ നമ്മളിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും നേടിയെടുക്കണം, അത് സാമ്പത്തികമായിട്ടാവാം, ഇല്ലെങ്കിൽ നമ്മളെ അവരുടെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഒരുപാട് ഓടി നടക്കേണ്ടി വരും. പക്ഷെ നമ്മുടെ എന്തെങ്കിലും കാര്യത്തിന് വിളിച്ചാൽ അവരോട്ട് കിട്ടുകയില്ല. അത് പൈസയ്ക്ക് വേണ്ടിയിട്ടും ആൾക്ക് വേണ്ടിയിട്ടും ഒക്കെ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളെ ഉപയോഗിക്കുന്ന ബന്ധുക്കളുണ്ട്. അത് പെട്ടെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുക എന്നുള്ള രീതിയിൽ സഹായിക്കും, പക്ഷെ പിന്നെ നമുക്ക് മനസ്സിലാവും അവർക്ക് അങ്ങോട്ട് മാത്രമേ താല്പര്യമുള്ളൂ. നമ്മൾ നമുക്കൊരാവശ്യം വരുമ്പോൾ അവരിങ്ങോട്ട് തിരിഞ്ഞു നോക്കുക പോലുമില്ല. അപ്പോൾ അതൊക്കെ ഒഴിവായി പോകുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ബന്ധുക്കളെയും നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ചില ബന്ധുക്കളുണ്ടാവും നമ്മളോട് ഭയങ്കര വെറുപ്പും പകയൊക്കെ ഉള്ളിൽ വെച്ച് കൊണ്ട് നടക്കുന്ന ആളുകളുണ്ടായിരിക്കും. എല്ലാവർക്കും തെറ്റ് പറ്റും അല്ലേ? നമ്മൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് നമ്മുടെ ഭാഗത്തുനിന്ന് പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ മറക്കുകയും പൊറുക്കുകയൊക്കെ ചെയ്യുന്നവരാണല്ലോ ഈ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നൊക്കെ പറയുന്നവർ. അങ്ങനെയുള്ളവരാവണ്ടേ. അപ്പോൾ ചിലത് ചിലർ ഇതൊന്നും മറക്കില്ല. അവർ നമ്മളോടുള്ള വെറുപ്പും പകയൊക്കെ ഉള്ളിൽ തന്നെ വെച്ചുകൊണ്ട് നടന്ന് നമുക്കൊരു താഴ്ച വരാൻ വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കും. എന്നാൽ നമ്മളുമായിട്ട് ബന്ധമുണ്ടായിരിക്കും, എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുന്നുണ്ടായിരിക്കും, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളോട് ഭയങ്കരമായ വെറുപ്പും പകയൊക്കെ വെക്കുന്ന ബന്ധുക്കളുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ നമ്മൾ തിരിച്ചറിഞ്ഞ് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബ പ്രശ്നങ്ങൾ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കില്ലേ? അപ്പോൾ അത് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കാനായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുക. ചില ബന്ധുക്കൾ ഇത് നാട് മുഴുവൻ പാടി നടക്കും. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്, നാട്ടുകാർക്ക് ഇതിനെപ്പറ്റി വലിയ അറിവുണ്ടായിരിക്കില്ല, പക്ഷെ ബന്ധുക്കൾക്ക് അറിയുമല്ലോ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഇവർ ഇത് നടന്ന് എല്ലാവരെയും അറിയിക്കുന്ന സ്വഭാവം ഉള്ള ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെയും അങ്ങനെയുള്ള ബന്ധുക്കളെ, നമ്മുടെ കുടുംബ പ്രശ്നമൊക്കെ അങ്ങാടിപ്പാട്ടാക്കുന്ന ബന്ധുക്കൾ നമുക്കുണ്ടെങ്കിൽ അവരിൽ നിന്നും കുറച്ച് അകലം പാലിക്കുന്നതാണ് നല്ലത്.
എന്ത് കാര്യം പറഞ്ഞാലും നെഗറ്റീവ് മാത്രം പറയുന്ന ബന്ധുക്കളുണ്ട്. നമ്മളൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോവുകയാണെങ്കിൽ അതിനെപ്പറ്റിയോ അത് അപ്പോൾ അതിന് വലിയ ഹോപ്പില്ല, അതിന് ചാൻസ് ഇല്ല, പിന്നെ നിന്നെ കൊണ്ടൊന്നും സാധിക്കില്ല, അങ്ങനെ എന്ത് കാര്യം നമ്മൾ പറയുകയാണെങ്കിലും അതിനൊക്കെ നെഗറ്റീവ് മാത്രം പറഞ്ഞ് നടക്കുന്ന ബന്ധുക്കളുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരെയും നമ്മൾ അടുപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെയുള്ളവരാണ് ഈ ഫെയർ വെതർ ഫ്രണ്ട് എന്നൊക്കെ പറയില്ലേ, അതേപോലെ നമ്മുടെ നല്ല സമയത്ത്, നമ്മൾ നന്നായിരിക്കുന്ന സമയത്ത് മാത്രം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. നമുക്ക് എല്ലാവർക്കും മോശം സമയമൊക്കെ വരുമല്ലോ, അപ്പം നമ്മൾ മോശം സമയത്ത് ഇവരെ ആ വഴിക്കേ കാണില്ല. അപ്പോൾ അവർ അവരുടേതായ തിരക്കുകളിലായിരിക്കും. എല്ലാ കുടുംബത്തിലും ഉണ്ടാവുമല്ലോ, നല്ലൊരു ഹൈപ്പ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഒരു താഴ്ന്ന സമയം ഉണ്ടായിരിക്കും. അപ്പോഴാണ് നമുക്ക് ശരിയായ ബന്ധുക്കളെ തിരിച്ചറിയാനുള്ള അവസരം കിട്ടുക. നമ്മുടെ മോശ സമയത്ത് ആരൊക്കെയാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ സഹായത്തെ ഓഫർ ചെയ്യുന്ന, എന്തെങ്കിലുമൊക്കെ ചെറിയ സഹായം ഓഫർ ചെയ്യുന്നത് ആരാണ്, അല്ലെങ്കിൽ ആ വഴിക്കേ കടക്കാതെ നമ്മൾ എപ്പോഴാണോ പിന്നീട് വീണ്ടും ഉയർന്നു വരുന്നത് ആ സമയം വരെ അവരെ കാണുകയില്ല. അങ്ങനെയുള്ള ആളുകളുണ്ട്. അവരെയും ഒഴിവാക്കുന്നതാണ് നമുക്ക് നല്ലത്. നമുക്കൊരാവശ്യം വരുമ്പോൾ നമ്മളെ സഹായിക്കാനായിരിക്കണം നമ്മുടെ ബന്ധുക്കൾ. അല്ലാതെ നമുക്ക് നല്ല സമയമുള്ളപ്പോൾ അതിൻ്റെ ഒരു പങ്ക് പറ്റാൻ വേണ്ടി മാത്രം വരുന്ന ആളുകളെ ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ചില ബന്ധുക്കളുണ്ട്, പരാതിയും പരിഭവവും പറയാൻ വേണ്ടി മാത്രം നമ്മുടെ അടുത്തേക്ക് വരുന്നവർ. നമ്മൾ അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല, അവർക്കൊരാവശ്യം വന്നപ്പോൾ അങ്ങോട്ട് പോയില്ല, അവിടെ മരണം നടന്നപ്പോൾ പോയില്ല, ഇവിടെ കല്യാണത്തിന് പോയില്ല. നമുക്ക് നമ്മുടേതായ തിരക്കുകളുണ്ടായിരിക്കും. അപ്പോൾ എപ്പോഴും എന്തെങ്കിലും പണ്ടെന്നോ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം മുമ്പുള്ള കാര്യങ്ങളിൽ പരാതിയും പരിഭവമൊക്കെ ആയി വന്ന് നമ്മളെങ്ങനെ ഗിൽറ്റ് ട്രാപ്പിലാക്കും. നമ്മളെന്തൊക്കെ തെറ്റ് ചെയ്തു എന്ന് നമ്മളെ തന്നെ തോന്നിപ്പിക്കുന്ന വിധത്തിൽ പെരുമാറുന്ന ബന്ധുക്കളുണ്ട്. അങ്ങനെയുള്ളവർ ഏറ്റവും അകലം പാലിക്കുന്നതാണ് നമ്മുടെ മാനസിക സ്വസ്ഥതയ്ക്ക് നല്ലത്. പിന്നുള്ളതാണ് നമുക്ക് യാതൊരു ഉപകാരവും ചെയ്യാൻ താല്പര്യമില്ലാത്ത ബന്ധുക്കളുണ്ടായിരിക്കും. നമുക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സമയത്ത് നമുക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടായിരിക്കും. അവർ അവരുടെ അടുത്ത് പൈസ ഉണ്ടായിരിക്കും, നമുക്ക് ആവശ്യമുള്ള പൈസ അവരുടെ അടുത്ത് ഉണ്ടായിരിക്കും. പക്ഷെ എന്നാലും തരാൻ അവർ മനസ്സ് കാണിക്കില്ല. എൻ്റെ അടുത്തില്ല, അതങ്ങനെ ചിലവായി പോയി, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവുകഴിവ് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ബന്ധുക്കളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അവരെ കൊണ്ട് ഫിസിക്കലി ആയിരിക്കും ചിലപ്പോൾ ആവശ്യം, എങ്ങോട്ടെങ്കിലും നമുക്ക് തുണയ്ക്ക് വരാനോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഒരു കാര്യം എവിടെയെങ്കിലും പോയി ചെയ്യാനോ, അങ്ങനെ അതിനും തയ്യാറാവാത്ത ആളുകൾ, സാമ്പത്തികമായോ ശാരീരികമായോ എങ്ങനെയും നമ്മളെ സഹായിക്കാൻ അവർക്ക് സാധിക്കുമായിരുന്നിട്ടും ചെയ്യാ ചെയ്യാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ബന്ധുക്കളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ട് അടുപ്പം പാലിക്കേണ്ട കാര്യമില്ല. നമുക്ക് യാതൊരു ഉപകാരവും ഇല്ല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ അവരെ അധികം അടുപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവർക്കത് ചെയ്യാൻ മനസ്സില്ലെങ്കിൽ, സാധിക്കാതെ ചെയ്യാതിരിക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അവർക്ക് ചെയ്യാമായിരുന്നിട്ടും അത് ചെയ്യാനുള്ള മനസ്സ് അവർ കാണിക്കുന്നില്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള ആളുകളെ നമ്മൾ കൂടെ നിർത്തുന്നതിൽ അർത്ഥമില്ല. പിന്നെ ചിലരുണ്ട് നമ്മുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്ന ആളുകൾ. നമ്മൾ കഷ്ടപ്പെട്ട് നടക്കുമ്പോഴൊക്കെ അവർ കൂടെ ഉണ്ടായിരിക്കും. പക്ഷെ നമുക്ക് എന്തെങ്കിലും നല്ല കാലം വരുമ്പോൾ, നമ്മുടെ അടുത്ത് കുറച്ച് പൈസ ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഒരു കുറച്ച് പണ്ടത്തെ ലെവലിൽ നിന്നൊന്ന് നല്ല രീതിയിലാവുമ്പോൾ അസൂയപ്പെട്ട് മാറി നിൽക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ബന്ധുക്കളെയും ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെയുള്ളതാണ് ഈ ഓന്ത് പോലെ നിറം മാറുന്ന ബന്ധുക്കളുണ്ട്. നമ്മളെ സഹായിക്കാമെന്ന് പറയുകയും നമ്മുടെ കൂടെ നിൽക്കാമെന്ന് പറയുകയൊക്കെ ചെയ്തിട്ട് അവസരം വരുമ്പോൾ അവർ പതുക്കെ ഒഴിഞ്ഞു മാറുന്നവരുണ്ട്. വാക്ക് പാലിക്കാത്ത ആളുകൾ, എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞ് ചെയ്യാതിരിക്കുന്ന ആളുകൾ. നമുക്കൊരു ആവശ്യം വരുമ്പോൾ, നമുക്ക് വീട്ടിലൊരു വിവാഹമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചടങ്ങൊക്കെ നടക്കുമ്പോൾ നമ്മളെ സഹായിക്കാമെന്ന് മുമ്പേ പറഞ്ഞിട്ട് പിന്നെ ആ സമയം വരുമ്പോൾ ചെയ്യാതെ ഒഴിഞ്ഞു മാറുന്ന ആളുകളുണ്ടായിരിക്കും, ഇപ്പം എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വാക്ക് പാലിക്കാത്ത, പെട്ടെന്ന് നിറം മാറുന്ന അങ്ങനെയുള്ള ബന്ധുക്കൾ നമുക്കുണ്ടെങ്കിൽ അവരുമായിട്ടും അധികം അടുപ്പം സൂക്ഷിക്കുന്നതിൽ കാര്യമില്ല. ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങളുള്ള ബന്ധുക്കളായിട്ട് ഉള്ള അടുപ്പം കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ കുറച്ച് സ്വസ്ഥതയും സമാധാനമൊക്കെ ലഭിക്കും.